നമസ്കാരം. Pathirum kathirum. കാളിദാസൻ മരിച്ചു, കണ്വമാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. വയലാർ എഴുതിയ ഈ പാട്ടിൻ്റെ അവസാന വരികൾ സിറ്റുവേഷന് കൂടുതൽ യോജിക്കുന്നതാണ്. അണപൊട്ടി ഒഴുകുമീ അശ്രുപ്രവാഹത്തിൽ ആയിരം മോഹങ്ങൾ തകരുന്നു. ഇനിയും മരിക്കാത്ത ശകുന്തളയെപ്പോലെ ആലത്തൂരിലൊരു രാധാകൃഷ്ണനെ മാത്രം ബാക്കിയാക്കി ഒരു പ്രസ്ഥാനം കരയ്ക്കടിഞ്ഞു. ഈ 19 സീറ്റിലും തോൽക്കാനായി pinarayi vijayan ചില്ലറ ത്യാഗങ്ങളല്ല അനുഷ്ഠിച്ചത്. ഒഴുക്കിയ വിയർപ്പിന് കണക്കില്ല. ഒന്ന് വിശ്രമിച്ചു വന്നപ്പോഴേക്കും അടുത്ത ക്ഷീണമായി. ആകെയുണ്ടായിരുന്ന ഒരു കനലിൽ മരപ്പട്ടി മൂത്രമൊഴിച്ച് കെടുത്തിക്കളഞ്ഞു. എങ്കിലും ഊതിപ്പറ്റിക്കാൻ പാകത്തിന് മറ്റൊന്ന് കിട്ടി. ആലപ്പുഴയിലെ കനൽ ആചാരപൂർവം ആലത്തൂരിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. വോട്ടെണ്ണലിനിടയിൽ ഒറ്റത്തവണയല്ലാതെ MV ജയരാജന്റെ മുഖം ഒന്നുകൂടി കാണാൻ ആർക്കും യോഗമുണ്ടായില്ല. പോസ്റ്റൽ വോട്ടിന്റെ എണ്ണത്തിനിടയിൽ 10ഓ 40ഓ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശൈലജ ടീച്ചറിന്റെ മുഖവും ഒന്ന് മിന്നുന്നത് കണ്ടു. വസീഫിൻ്റെയും ആരിഫിൻ്റെയും എളമരത്തിൻ്റെയും മുഖം ഒരിക്കൽ പോലും ലീഡിംഗ് കാർഡുകളിൽ ഇടം പിടിച്ചില്ല. ബഡായി ബംഗ്ലാവിലെ മുകേഷ് ചേട്ടൻ്റെയും മട്ടുപ്പാവിലെ കൃഷി ഹൈടെക്കാക്കാനിറങ്ങിയ തോമസ് ഐസക്കിൻ്റെയും കഥ ആദ്യത്തെ 2 മണിക്കൂറിനുള്ളിൽ തന്നെ കഴിഞ്ഞുപോയി. പ്രചാരണത്തിനിടയിൽ ഒപ്പനയിലെ മണവാട്ടിയായി മാറിയ വി ജോയിയെ മാത്രം അവസാന നിമിഷം വരെ കാണാൻ കഴിഞ്ഞു. ഒടുവിലൊരു നിലവിളിയായി അതും പര്യവസാനിച്ചു. ചെണ്ടകൊട്ടിയും ജിഞ്ചിലമടിച്ചും പ്രചാരണം കൊഴുപ്പിച്ച എറണാകുളത്തെ ഷൈൻ ടീച്ചറെ കണ്ടുപിടിക്കാൻ പൊടി പോലും ഉണ്ടായിരുന്നില്ല. ഒരു വീട്ടിൽ നിന്നുള്ള 2 നേതാക്കളെ കൊണ്ട് ജനാധിപത്യത്തിൻ്റെ ഭാരം ചുമപ്പിക്കാൻ മനസ്സ് വരാത്ത ജനം പാലക്കാട്ട് എ വിജയരാഘവന് റെസ്റ്റ് കൊടുത്തു. സുരേഷ് ഗോപിയുടെ ജയത്തിലും രാജീവ് ചന്ദ്രശേഖരൻ്റെ മുന്നേറ്റത്തിലും ഒരു പങ്ക് EP ജയരാജനും അവകാശപ്പെട്ടതാണ്. മത്സരം നടക്കുന്നത് LDFും BJPയും തമ്മിലാണെന്നും BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം തികഞ്ഞ യോഗ്യന്മാരാണെന്നും ആദ്യം സർട്ടിഫിക്കറ്റ് നൽകിയത് കൺവീനർ ചിറ്റപ്പനാണ്. ജാവദേക്കർ ഒന്നുകൂടി ഒതുക്കത്തിൽ വിളിച്ചാൽ EP Jayarajan Pinarayi വിജയന്റെ കൈ തട്ടി മാറ്റി കൂടെ പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പരാജയത്തിൻ്റെ കാരണങ്ങൾ പഠിക്കുമെന്നാണ് MV Govindan പറയുന്നത്. പഠിച്ചിട്ട് ഒരു തിരുത്തലുണ്ട്.
അതിനുശേഷം പുള്ളിപ്പുലിയുടെ പുള്ളി മായ്ക്കും പോലെ pinarayi vijayan എന്ന പുള്ളിക്കാരനെ തിരുത്താൻ തുടങ്ങും. pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷം നടന്ന ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഈ പാർട്ടി ഗുണം പിടിച്ച ചരിത്രമുണ്ടോ? കമ്മ്യൂണിസത്തിൻ്റെ ചാക്കാല ചൊല്ലി നടക്കുന്ന ഈ വ്യാജ വിപ്ലവകാരിയെ എന്നിട്ടും ഈ പാർട്ടി തലയിലേറ്റി നടക്കുന്നു എന്നത് ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. തൃശ്ശൂരിലും വടകരയിലുമായിരുന്നു സദാ സഖാക്കളുടെ കണ്ണ്. തൃശ്ശൂർ പൂരപ്പറമ്പിലെ പൂക്കുറ്റിയിലും നിലയമിട്ടിലും വരെ രാഷ്ട്രീയം കളിച്ചവരാണ് CPM. വടകരയിൽ അശ്ലീലമാണ് ആരോപിച്ചത്. തൃശ്ശൂരിൽ പൂരം കലക്കി. UDFന്റെ വൻ വിജയത്തിനിടയിൽ ഒരു തുള്ളി കണ്ണീർ വീണത് K മുരളീധരൻ്റെ കണ്ണിൽ നിന്നാണ്. എനിക്ക് വേണ്ടി ആരും പ്രചാരണത്തിന് വന്നില്ലെന്നും സുനിൽകുമാറിനായി മുഖ്യമന്ത്രിയും സുരേഷ് ഗോപിക്കായി പ്രധാനമന്ത്രിയും വന്നു എന്നുമായിരുന്നു മുരളീധരൻ്റെ വിലാപം. ആ അശ്രുകണം വരും നാളുകളിൽ പാർട്ടിയെ വല്ലാതെ പൊള്ളിക്കും. ആര് പറഞ്ഞു അങ്ങയുടെ വിജയത്തിനായി ആരുമുണ്ടായിരുന്നില്ലെന്ന്? പെങ്ങളൂട്ടി അവിടെ തമ്പടിച്ച് പ്രചാരണം നടത്തിയിട്ടുണ്ടല്ലോ. അന്നേ പത്മജ പറഞ്ഞതാണ്, ചേട്ടാ എന്നെ തോൽപ്പിച്ചവർ ചേട്ടനൊപ്പം ഉണ്ട് എന്ന്. മുരളീധരനൊപ്പം കൂടി വിയർപ്പുചാലുകൾ ഒപ്പിയെടുക്കുകയും ആ മുഖം സദാ തുടച്ചു കൊടുക്കുകയും ചെയ്ത പ്രതാപനെ ഇപ്പോൾ കാണാനേയില്ല. തെരഞ്ഞെടുപ്പിൻ്റെ അവലോകനത്തിനായി ഏഷ്യാനെറ്റിൽ വന്ന ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് മോദിജി ഒന്ന് കേൾക്കേണ്ടതാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ മോദി സർക്കാരുണ്ടാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ അത് ജനാധിപത്യത്തിലും ധാർമ്മികതയിലുമുള്ള മൂല്യച്യുതിയാണത്രേ. ഒറ്റ സീറ്റിലൊതുങ്ങി പിണ്ണാക്കും പരിപ്പുമായി വേർതിരിഞ്ഞു നിൽക്കുന്ന പിണറായിക്ക് ഒരർത്ഥത്തിൽ മുഖ്യമന്ത്രിയായി തുടരാൻ വല്ല ധാർമ്മിക അവകാശമോ ഭൂരിപക്ഷമോ ഉണ്ടോ ബ്രിട്ടാസെ? ആരോഗ്യകരമായ മത്സരമായിരുന്നു UDFും LDFും തമ്മിലെന്നാണ് ബ്രിട്ടാസ് അനിയൻ പറയുന്നത്. അതിനോട് സിന്ധു സൂര്യകുമാർ പ്രതികരിച്ചത് അത്രയ്ക്കങ്ങ് ആരോഗ്യകരമായിരുന്നുവോ മത്സരം എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. നുണ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ ബണ്ടിച്ചോറുകളാണ് ധാർമ്മികതയെപ്പറ്റി സംസാരിക്കുന്നത്. വടകരയിൽ മുണ്ടുപൊക്കി നിന്ന് മുദ്രാവാക്യം വിളിച്ച ചെമ്പടയൊക്കെ ഇതെങ്ങനെ സഹിക്കും? അന്നത്തെ നൈറ്റ് മാർച്ചിൽ കണ്ട ആൾക്കൂട്ടമൊക്കെ പകൽ വെളിച്ചത്തിൽ വോട്ടാകാതെ പോയി. ശൈലജയുടെ ചിത്രം ആലേഖനം ചെയ്ത പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് പ്രകടനം നടത്തിയവരൊക്കെ ഏതു നാട്ടിൽ നിന്നും വന്നവരായിരുന്നു? തോറ്റാൽ ഇടത്തോട്ടും ജയിച്ചാൽ വലത്തോട്ടും എറിയാൻ പാകത്തിന് വടകരയിലെ ചെമ്പട സഖാക്കൾ കരുതി വെച്ച സാധനങ്ങളൊക്കെ ഇനി എന്തു ചെയ്യുമോ ആവോ? ഇത് മൊത്തത്തിലുള്ള ട്രെൻഡാണെന്നായിരുന്നു ശൈലജയുടെ ആശ്വസിപ്പിക്കൽ. അതോടെ എല്ലാം നിർവീര്യമാക്കി. നമ്മൾ കരുതിയത് മുച്ചൂടും തോറ്റാൽ കൈരളി ചാനൽ ഉടൻ പരിപാടിയെല്ലാം നിർത്തിവെച്ച് വലിയേട്ടനെ കാണിക്കും എന്നായിരുന്നു.
എന്നാൽ എതിരാളികളോട് തോൽക്കുമ്പോഴും അവർ നിറഞ്ഞ സന്തോഷത്തോടെയും സത്യസന്ധമായും അവരുടെ കർമ്മങ്ങൾ ചെയ്തു. കനൽ ഒരു തരി മതി എന്ന ക്യാപ്ഷൻ ഒന്നുകൂടി പെയിന്റ് അടിച്ച് ആലത്തൂരിൽ കൊണ്ടുവച്ചാൽ മാത്രം മതി. ഇനിയുള്ള കാലമെല്ലാം ഇതുപോലെ ഓരോ മണ്ഡലത്തിൽ മാറി മാറി വെച്ച് അഭിമാനം കാത്തു സൂക്ഷിക്കണം സഖാക്കളെ നമുക്ക്.